അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാഫിയായ ഇൽമ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മുത്ത് റസൂലുള്ളാഹിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, മഹാന്മാരുടെ മശായിഖന്മാരുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മളുടെയും നമ്മുടെ ബന്ധപ്പെട്ട മാതാപിതാക്കൾ, മരണപ്പെട്ടു പോയ നമ്മുടെ ഉസ്താദുമാർ, മരണപ്പെട്ടു പോയവർ, അതുപോലെ മറ്റു ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബം, എല്ലാവരുടെയും എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു തആല നമ്മുടെയും നമ്മുടെ അഹ്ലുകാരുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിക്കുമാറാവട്ടെ. റാഹത്തും സന്തോഷവും രണ്ട് ലോകത്തും അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് നാം പറയുന്നത്, സംസാരിക്കുന്നത് പരിശുദ്ധമായ ഉംറ നിർവഹിക്കുന്നതിനെക്കുറിച്ചാണ്. ഉംറ നിർവഹിക്കാൻ വേണ്ടി ധാരാളം ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ ഇൻഷാ അള്ളാഹ് നമ്മളും ഉംറ കൊണ്ടുപോകാറുണ്ട്, പോവാറുണ്ട്. എന്നാൽ ഉംറയെക്കുറിച്ച് വളരെ ആഴത്തിൽ നാം മനസ്സിലാക്കി ചിന്തിച്ചുകൊണ്ട് വേണം ഉംറ നിർവഹിക്കാൻ. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എന്തെല്ലാമോ പലതും ചിന്തിച്ചുകൊണ്ട് അതൊരു പ്രഹസനം പോലെ ആയി വരുന്ന ഈ കാലഘട്ടത്തിൽ ഉംറ ശരിയായ രീതിയിൽ എങ്ങനെ നിർവഹിക്കാം, ആത്മീയമായും ബാഹ്യമായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്യേണ്ടുന്ന ഒരു അമലാണ് ഉംറ. ശരീരം കൊണ്ട് മാത്രം ചെയ്യുന്നൊരു അമലായി ഉംറയെ കണ്ട് ആ ഉംറയെ ഒരു പ്രത്യക്ഷാർത്ഥത്തിൽ മാത്രം എടുത്ത് ഉംറ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ആ ഉംറയുടെ ചൈതന്യം അവരുടെ ജീവിതത്തിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ക്ലാസ് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ നിർബന്ധമായും ക്ലാസ് മുഴുവനായും ശ്രവിക്കണം. നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ ചിന്തയുടെ കുറവ് കൊണ്ട്, നമ്മുടെ അറിവിൻ്റെ കുറവ് കൊണ്ട്, നാം മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതിൻ്റെ പേരിൽ എത്രയോ തെറ്റുകൾ നമ്മളിൽ നിന്ന് വന്നു പോകുന്ന ഒരു മേഖല കൂടിയാണ് ഉംറ. കാരണം നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും അതുപോലുള്ള മറ്റിവിടുത്തെ നമ്മൾ കർമ്മങ്ങളൊക്കെ എല്ലാവരും പരസ്പരം അറിയുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെറുപ്പം മുതലേ നമ്മളും നമ്മുടെ മാതാപിതാക്കളൊക്കെയും നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദുമാരൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് നാം കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അമലാണ് ഉംറ. അങ്ങനെയല്ല. ഉംറ ഇവിടെ ആരും ചെയ്യുന്നത് നാം കണ്ടിട്ടില്ല. കാരണം ഉംറ ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഉംറ ചെയ്യണമെങ്കിൽ മക്കത്തേക്ക് പോകണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഉംറ നമുക്ക് പരിചയമില്ല, ഇവിടെ നിന്ന് ചെയ്യാനും പറ്റൂല, ചെയ്യുന്നത് കാണാനും പറ്റൂല. ഉംറയെ നമുക്ക് അറിയണമെങ്കിൽ നാം ഉംറ ചെയ്യണം. ഉംറ ചെയ്യണമെങ്കിൽ നാം മക്കയിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുൻപ് പരിചയമില്ലാത്തൊരു അമലായതുകൊണ്ട് തന്നെ ഒട്ടേറെ തെറ്റുകുറ്റങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ ഉംറയുടെ ക്ലാസ് ഒന്ന് നല്ല രീതിയിൽ എടുക്കണമെന്ന് പാർട്ട് പാർട്ടായിട്ട് വളരെ നല്ല രീതിയിൽ, എന്നാൽ ഒരുപാട് വലിച്ചഴിച്ച് നീട്ടിപ്പരത്തി കൊണ്ടുപോകാതെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഈ ക്ലാസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരും ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാവരും, ഇനി ഉംറ കഴിഞ്ഞവരാണെങ്കിലും അവർ കേട്ടാൽ അവർക്കും ഇനി മനസ്സിലാക്കാം. എന്തെങ്കിലും വന്ന് ഫാൾട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നല്ല രീതിയിൽ ഉംറ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ അതുകൊണ്ട് ഉംറ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മുടെ കൂടെ വരുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഉംറയുടെ ക്ലാസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉംറ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാവരും, ഇനി ഉദ്ദേശിക്കാത്തവർ, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ആഗ്രഹമാണല്ലോ മക്കത്ത് മദീനത്ത് പോകുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മളത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് ഇനിയിപ്പോൾ ഒരാൾക്ക് കഴിവില്ലാത്തവനാണെങ്കിൽ അള്ളാഹു തആല കഴിവ് കൊടുക്കും, അവൻ അള്ളാഹു കഴിവുള്ളവനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഉംറ നിർവഹിക്കാൻ വേണ്ടി പോവുക എന്ന് പറയുമ്പോൾ അവിടെ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു നിയ്യത്താണ്. ഈ നിയ്യത്താണ് നമ്മുടെ ഉംറയുടെ കാമ്പ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള സർവ്വ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളും രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഏതൊരു കർമ്മവും സർവ്വകർമ്മങ്ങളും അവൻ്റെ നീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വിലയിരുത്തപ്പെടുന്നത്, അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലായി പോകുന്നത്. അപ്പോൾ ഉംറ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുക എന്ന് പറയുമ്പോൾ എന്തിനാണ് ഉംറ ചെയ്യുന്നത്? ഉംറ ചെയ്യാൻ വേണ്ടി നാം പോകുന്നത് എന്തിനാണ്? എന്തിനു വേണ്ടി നാം ഉംറക്ക് പോകുന്നു? ഈ ഒരു ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ വളരെയധികം രൂഢമൂലമാകണം. എന്തിനാണ് നാം ഉംറക്ക് പോകുന്നത്? അപ്പോൾ വളരെ ചിന്തിച്ചുകൊണ്ടായിരിക്കണം നാം ഉംറക്ക് പോകേണ്ടത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഉംറക്ക് പോകുന്നവർക്ക് പല നിയ്യത്തുകളാണ്, പല രീതിയിൽ ഉംറക്ക് പോകുന്നവരുണ്ട്. ബിസിനസ്സിന് വേണ്ടി പോകുന്നവരുണ്ട്, കാശുണ്ടാക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്, മറ്റു പറയപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ലാഭങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, ടൂർ ഉദ്ദേശിച്ച് പോകുന്നവരുണ്ട്, പിക്നിക്ക് ഉദ്ദേശിച്ച് പോകുന്നവരുണ്ട്.
പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഹോബി, ഒന്ന് പോയിട്ട് വരാ, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ ഒരു പവർ, ഞാൻ 10 ഉംറ ചെയ്തു, അല്ലെങ്കിൽ എല്ലാ വർഷവും ഉംറക്ക് പോകുന്ന ആളാണ്, ആളുകളുടെ ഇടയിൽ പേരിനും പ്രശസ്തിക്കും വേണ്ടി പോകുന്നവരുണ്ടാകാം. അല്ലാഹു തആല നമ്മളെ അതിനൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഉംറക്ക് എന്തിനാണ് നമ്മൾ പോകുന്നത് എന്നുള്ള നിയ്യത്ത് വളരെ പ്രധാനമാണ്. അതനുസരിച്ച് കൊണ്ട് മാത്രമാണ് ഉംറയെ വിലയിരുത്തപ്പെടുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നാം മക്കത്ത് പോയി എന്ന് വെച്ചിട്ട്, മക്ക പോയി കഅബം തവാഫ് ചെയ്തു എന്ന് കരുതിയിട്ട്, സഅയ് ചെയ്തു എന്ന് കരുതിയിട്ട് നാം ഒരിക്കലും രക്ഷപ്പെട്ടു എന്ന് കാര്യം മനസ്സിലാക്കണ്ട. അങ്ങനെ സംഭവമില്ല, അങ്ങനൊരു സംഭവമില്ല. മക്കയിൽ പോയി അല്ലെങ്കിൽ ഹജറുൽ അസ്വദ് മുത്തി സഫാ മർവയുടെ ഇടയിൽ സഅയ് ചെയ്തു, അല്ലെങ്കിൽ ഹജ്ജ് തന്നെ ചെയ്തു, എന്നാലും അവൻ രക്ഷപ്പെട്ടു, അതുകൊണ്ടവൻ രക്ഷപ്പെട്ടു എന്ന് ഒരിക്കലും കരുതണ്ട. അങ്ങനൊരു സംഭവമില്ല. ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ മഹാന്മാരുടെ കലാമിലോ മുത്തു റസൂൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ ഹദീസ് തന്നെ പറയുന്നത് ലൻ യുൻജി അഹദക്കും അമലുഹു, നിങ്ങളുടെ ഒരു കർമ്മവും നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് നിങ്ങൾ കരുതരുത്. ഒരാളുടെയും ഒരു കർമ്മവും, ഉംറ എന്നല്ല ഹജ്ജ് എന്നല്ല, ഒരു കർമ്മവും എന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ ഹദീസ്, വിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഉംറ എന്നല്ല ഹജ്ജ് എന്നല്ല എന്ത് തന്നെയാണെങ്കിലും ശരി, ആ ഒരു കർമ്മം നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് നിങ്ങൾ കരുതി പോകണ്ട. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ടല്ലാതെ, അവൻ്റെ കാരുണ്യം കൊണ്ടല്ലാതെ നമ്മളൊന്നും രക്ഷപ്പെടൂല. ഉംറ ചെയ്തത് കൊണ്ടോ ഹജ്ജ് ചെയ്തതുകൊണ്ടോ ഉംറയുടെ പേരിലോ ഹജ്ജിൻ്റെ പേരിലോ ഒന്നും ഒരാളും രക്ഷപ്പെടുമെന്നും മനസ്സിൽ വിശ്വസിക്കരുത്, കരുതരുത്. അപ്പോൾ നമ്മൾ ഉംറ ചെയ്യാൻ പോകുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ, ഉംറ ചെയ്തത് കൊണ്ട് നമുക്ക് കിട്ടേണ്ട നേട്ടം കിട്ടണമെങ്കിൽ, ഉംറയുടെ ആ മഹത്വം നമ്മൾ അറിയണമെങ്കിൽ എന്താണ് ഉംറ, എന്തിനാണ് ഉംറ, ഇത് മനസ്സിലാക്കണം നമ്മൾ. ഉംറ എന്ന് പറഞ്ഞാൽ എന്താ? ഉംറ എന്തിനാണ്? കഅബത്തിൽ ഇങ്ങനെ പോയിട്ട് തവാഫ് ചെയ്ത് വരല് അല്ലെങ്കിൽ സഅയ് ചെയ്യല്, ഇതാണോ ഉംറ എന്ന് പറയുന്നത്? അതിൻ്റെ മർമ്മം അവിടെ അല്ല കിടക്കുന്നത്. അതാർക്കും ചെയ്യാലോ. അത് വിശ്വാസികളായവർക്കും വിശ്വാസികളല്ലാത്തവർക്കും അവിടെ നിന്ന് തവാഫ് ചെയ്യാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. എത്രയോ വട്ടം ഉംറ ചെയ്യുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, വിശ്വാസമില്ലാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഷേധിക്കുന്ന വിശ്വാസികളല്ലാത്ത വിശ്വാസികളല്ലാത്തവർ എത്രയോ പേരാണ് അവിടെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. കഅബ തവാഫ് ചെയ്യണമെങ്കിൽ അത് ബാഹ്യത്തിൽ മുസ്ലിമായാൽ മതി, ഉള്ളിൽ ഈമാനുള്ളവർ മാത്രമാണ് കഅബത്തൊക്കെ പോകുള്ളൂ എന്ന് ഒരു നിബന്ധനയില്ല. അബൂജഹലും ഒത്തുബത്തും ഷെയ്ബത്തൊക്കെ ജീവിച്ചിരുന്നത് ലഅനത്തുല്ലാഹി അലൈഹിം കഅബയുടെ മുറ്റത്തല്ലേ? അവർ കഅബ തവാഫ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ കഅബാലയം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. കഅബാലയം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലേ ഉള്ളതാണ്. അത് പുതുക്കി പണിയാനും അതിനെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് ആ രൂപത്തിലേക്കുള്ള നിർമ്മിതി നടത്താനും അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം പണിയുന്നത്. കഅബാലയം പണിത് ആ കഅബാലയത്തിൻ്റെ പണി ഏകദേശം പകുതിയായപ്പോൾ പിന്നെ കല്ലെടുത്ത് പൊക്കി വെക്കാൻ കഴിയില്ലല്ലോ, കോണിയോ ലിഫ്റ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴാണ് ഒരു കല്ല് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കിക്കൊടുത്ത ആ സ്വർഗത്തിലെ ഒരു കല്ല്, ആ കല്ലങ്ങനെ വന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം പതിഞ്ഞ ആ കല്ല് ഇന്നുണ്ട് മക്കത്ത് കഅബാലയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ അത് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ കല്ലുമ കയറി നിന്നാൽ ലിഫ്റ്റ് പോലെ ആ കല്ല് അങ്ങനെ പൊങ്ങും. കല്ലെടുത്ത് വച്ചിട്ട് കഅബാലയത്തിലേക്ക് കല്ലെടുത്ത് വെച്ചിട്ട് ഇബ്രാഹിം നബി താഴത്തോട്ട് ഇറങ്ങാൻ നേരത്തെ ആ കല്ലിങ്ങനെ ഇബ്രാഹിം നബി താഴത്തേക്ക് കൊണ്ടുവരും, അടുത്ത കല്ലെടുക്കും. ഈ കല്ലുമ്മ കയറി നിന്നാൽ നേരെ അങ്ങനെ കല്ല് പൊങ്ങിപ്പോവും. അങ്ങനെയാണ് കഅബാലയത്തിൻ്റെ പൊക്കം തീർത്തുകൊണ്ട് ആ പണി പൂർത്തിയാക്കുന്നത് ഈ കല്ലിൽ നിന്നിട്ടാണ്. ആ കല്ല് ലിഫ്റ്റായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് പൊങ്ങുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ കല്ലിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം പതിഞ്ഞിട്ടുണ്ട്. ആ കല്ല് മഖാം ഇബ്രാഹിം, അതിൻ്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കൽ നമുക്ക് സുന്നത്തുണ്ട്. നിങ്ങൾക്ക് കഅബാലയം തവാഫ് ചെയ്തതിൻ്റെ ശേഷം നമുക്കവിടെ ഒരു സ്വർണ്ണക്കളറുള്ള കൂട്ടിൽ അത് പ്രതീക്ഷിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ പോകാനും കാണാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം പണിതു. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഉണ്ട് കൂടെ. കഅബാലയം പണിതതിൻ്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ഇബ്രാഹിം നബിയെ, വഅദ്ദിൻ ഫിന്നാസ് ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ, ജനങ്ങളെ ഹജ്ജിന് വേണ്ടി ക്ഷണിക്കണം. വഅദ്ദിൻ ഫിന്നാസ്, ജനങ്ങളെ എല്ലാവരെയും ഈ കഅബാലയത്തിലേക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടി ക്ഷണിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ലോകാവസാനം വരെ വരുന്ന മുഴുവൻ ആത്മാക്കളെയും അള്ളാഹു സന്നിഹിതരാക്കി എന്നാണ് ആ വിളിയാളം കേൾപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജബൽ അബീ ഖുബൈസിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഹജ്ജിന് വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചു. അള്ളാഹുവിന് വേണ്ടി ഇബ്രാഹിം നബി ക്ഷണിച്ചു അള്ളാഹുവിൻ്റെ വീട്ടിലേക്ക്. ലല്ലദീ ബിബക്ക ഇൻ അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ജനങ്ങൾക്കായി നിർമ്മിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഭവനം, ആദ്യത്തെ ഭവനം. ഈ ഭവനത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷണിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിക്കുകയാണ്. ഇബ്രാഹിം നബിയെ ജനങ്ങളെ ക്ഷണിക്കണം, ജനങ്ങൾ വരട്ടെ. മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, മുക്ക് മൂലകളിൽ നിന്ന് ജനങ്ങളിതാ ഹജ്ജ് ചെയ്യാൻ വേണ്ടി താങ്കളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെ ക്ഷണിച്ചു. ആ വിളിയാളം കേട്ടവരാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിയാളം കേട്ടവരാണ് യഥാർത്ഥത്തിൽ ഹാജിമാരായി അവിടെ ചെല്ലുന്നത്, ഹജ്ജ് ഉംറ നിർവഹിക്കാൻ വേണ്ടി അവിടെ എത്തുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിയാളം കേട്ടവരാണ് എന്നാണ്. അന്ന് കേട്ട ആ ആത്മാക്കളിൽ നിന്ന് ആരാണോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിക്ക് ആത്മാർത്ഥമായി ഉത്തരം നൽകിയത്, പലവട്ടം ഉത്തരം നൽകിയവർ പലവട്ടമായി അവിടെ പോകുമെന്നാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാവരും പോണില്ലേ? നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ വിശ്വാസികളല്ലാത്തവരും അവിടെ പോകുന്നുണ്ട്, കഅബാലയത്തിൻ്റെ ചുറ്റും തവാഫ് ചെയ്യുന്ന കൂട്ടത്തിൽ വിശ്വാസികളല്ലാത്തവരുണ്ടെന്ന് പറഞ്ഞല്ലോ. അനുഭവമാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല, അനുഭവമാണ് പറഞ്ഞത്. തവാഫ് ചെയ്യുന്ന കൂട്ടത്തിൽ പലരെയും പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരിൽ പലരും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഷേധിക്കുന്നവരായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിയമം പോയല്ലോ, റസൂലുള്ളാഹിനെ നിഷേധിച്ചിട്ട് എന്ത് കഅബ, എന്ത് തവാഫ്? ഇല്ലല്ലോ, അങ്ങനെ ഇല്ല. അങ്ങനെ ആരും മനസ്സിലാക്കരുത്. തൗഹീദില്ല, നഷ്ടപ്പെട്ടു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം അംഗീകരിച്ചുകൊണ്ട് നമുക്കൊരു ഇസ്ലാം ഇല്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ത് റസൂലുള്ളാഹിനെ കൂട്ടാതെ ഒരു ഇസ്ലാം ഇല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കണ്ട. അങ്ങനെ അള്ളാഹിനെ ആർക്കും കിട്ടൂല, അള്ളാഹു ആരെയും സ്വീകരിക്കൂല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലും ഹദീസിലും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഇപ്പോൾ സമയമില്ല, അത് വേറെ സമയത്ത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളി കേട്ടവരാണ് ഹജ്ജിന് ഉംറക്കായി അവിടെ എത്തുന്നതെങ്കിൽ അതിലെങ്ങനെ വിശ്വാസികളല്ലാത്തവരുണ്ടാവും എന്നൊരു സംശയം ഉണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചപ്പോൾ വിളി കേട്ട് മുഅ്മിനീങ്ങൾ എത്തിയതുപോലെ തന്നെ ഇബ്രാഹിം നബിയുടെ വിളി കേട്ടിട്ട് മുഅ്മിനീങ്ങൾ എത്തിയതുപോലെ തന്നെ ഇനി അവിടെ വേറൊരാൾ വിളിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി വിളിച്ച പോലെ തന്നെ ഇബ്ലീസും വിളിച്ചിട്ടുണ്ട്. ഇബ്ലീസും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചത് മുഅ്മിനീങ്ങളെ വിളിച്ചു, ഹജ്ജിനായി വിളിച്ചു. ആ വിളി കേട്ടവരിങ്ങനെ ചെല്ലുന്നു. എന്നാൽ ഇബ്ലീസിൻ്റെ വിളി കേട്ടിട്ടും അവിടെ ചെല്ലുന്നവരുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും വിളിച്ചിട്ടുണ്ട് എന്നാണ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളി കേട്ടിട്ടാണ് ഇബ്രാഹിം നബീൻ്റെ വിളിൻ്റെ പുറമെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും വിളിച്ചിട്ടുണ്ട്. ആ വിളിയും കൂടി കേട്ടവർക്ക് എന്താണെന്നറിയോ? ആ വിളിയും കൂടി കേട്ടിട്ടാണെങ്കിൽ അവിടെ ചെല്ലുന്നതെങ്കിൽ അവർ ഹജ്ജ് ഉംറ നിർവഹിച്ചുകൊണ്ട് അവിടെ തന്നെ അവർ മരണമടഞ്ഞു പോകുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത്.
അവർ നാട്ടിലേക്ക് തിരിച്ചു വന്നോ അവിടെ തന്നെ മരണപ്പെട്ടു പോകുന്നവർ ജിബ്രീൽ സ്വലാത്തു വസ്സലാമിൻ്റെയും വിളി കേട്ടവരാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി കാണുന്നുണ്ട്. എന്നാൽ ഇബിലീസിൻ്റെ വിളി കേട്ട് പോയവരുണ്ട്. ഇബിലീസും വിളിക്കുന്നുണ്ട്, വരാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇബിലീസിൻ്റെ വിളി കേട്ട് പോയവരാണ് നാം നേരത്തെ പറഞ്ഞത്. ഇബിലീസിൻ്റെ വിളി കേട്ട് പോകുന്നവരുടെ ഉള്ളിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ, അവർ മക്കത്ത് പോകുന്നത്, കഅബാലയത്തങ്ങ് പോകുന്നത് നേരത്തെ പറഞ്ഞ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ ഭവനം, അള്ളാഹുവിൻ്റെ വിളി കേട്ടിട്ട് അള്ളാഹുവിൻ്റെ അതിഥിയായിട്ടല്ല അവർ പോകുന്നത്. നാം പോകേണ്ടത് അതാണ്. ഉംറ നിർവഹിക്കാൻ പോകുക എന്നൊരു മനസ്സിൽ വരേണ്ടത് റബ്ബിൻ്റെ വിളി കേട്ടിട്ട് റബ്ബിൻ്റെ വിളിക്കുത്തരം ചെയ്യാൻ. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, എല്ലാവരും കേട്ടിട്ടുള്ള മന്ത്രാണല്ലോ. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഹാജിമാരുടെ തൽബിയത്ത് മന്ത്രധ്വനി ഇതാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ലബ്ബൈക് എന്ന പദത്തിൻ്റെ അറബിയിലെ അർത്ഥം എന്താണെന്നറിയോ? ഞാനിതാ വരണു, ഞാൻ എത്തി, ഞാൻ ദാ വന്നു. ഒരാൾ വിളിക്കുമ്പോൾ ഞാനിതാ വന്നു, ഞാനിതാ വരണു, എന്താ എന്നെ വിളിച്ചത്, ഞാൻ ദാ വന്നു എന്ന് നമ്മൾ ആദരവോടുകൂടെ മലയാളത്തിൽ പറയുമല്ലോ. ഞാനിതാ എത്തി, എന്തേന്ന് ചോദിക്കൂലേ. ഇതിന് അറബിയിൽ ഉള്ള പദമാണ് ലബ്ബൈക്. റബ്ബേ, ഞാനിതാ വന്നിരിക്കുന്നു, നീ എന്നെ വിളിച്ചെങ്കിൽ ഞാനിതാ നിന്റെ മുന്നിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ഹജ്ജ് ഉംറ നിർവഹിക്കൽ കഴിവുള്ള എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ്. കാരണം അള്ളയാണ് വിളിച്ചത്. അള്ള വിളിച്ച വിളിക്ക് നീ ഉത്തരം ചെയ്യൽ നിനക്ക് നിർബന്ധമല്ലേ? നീ അള്ളാഹുവിൻ്റെ അടിമയാണെങ്കിൽ, റബ്ബിനെ നീ വിശ്വസിക്കുന്നവനാണെങ്കിൽ നിനക്കത് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഹജ്ജ് നിർബന്ധമായത്. കഴിവുള്ളവൻ എല്ലാവർക്കും ഹജ്ജും ഉംറയും നിർബന്ധമാണ്. ഹജ്ജ് മാത്രമല്ല, ഹജ്ജിൻ്റെ കൂടെ ഉംറയും നിർബന്ധമാണ്. ഉംറ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളെങ്കിൽ ഉംറ ചെയ്യണം. ഹജ്ജ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഹജ്ജ് ചെയ്യണ്ട. പക്ഷെ ഉംറ ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഉംറ ചെയ്തിരിക്കണം. ഉംറക്ക് പോകാൻ വേണ്ടി പറയണ്ടല്ലോ കേട്ടോ. എന്തുകൊണ്ട് ഉംറയ്ക്ക് നമ്മുടെ കൂടെ വരാൻ വേണ്ടി അല്ലെങ്കിൽ ട്രാവൽസിലാളുണ്ടാൻ വേണ്ടി അങ്ങനെ പറയുന്നതല്ല. ദീനിൻ്റെ നിയമം പറയുന്നതാ. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. റബ്ബ് വിളിച്ചിരിക്കുകയാണ്. റബ്ബിൻ്റെ വീട്ടിലേക്ക്, റബ്ബിൻ്റെ ഭവനമെന്ന് അറിയപ്പെട്ട, റബ്ബിൻ്റെ ഭവനമായിട്ട് നിർമ്മിക്കപ്പെട്ട പരിശുദ്ധ കഅബാലയത്തിലേക്ക് റബ്ബ് നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്, നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വിളിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് റബ്ബിൻ്റെ അതിഥികളായിട്ടാണ് നാം. അതാണ് അൽ ഹുജ്ജാജ് വൽ ഉമ്മാറു വഫ്ദുല്ലാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായ ഹദീസല്ലേ? ഹാജിമാരും ഉംറ ചെയ്യുന്നവരും ഹജ്ജ് ചെയ്യുന്നവരും ഉംറ ചെയ്യുന്നവരും വഫ്ദുല്ലാ, അള്ളാഹുവിൻ്റെ അതിഥികളാ. അള്ളാഹുവിൻ്റെ അതിഥികളായിട്ടാണ് അവരോട് എത്തുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അതിഥികളായി നാം അവിടെ എത്തണമെങ്കിൽ അവർക്കാണ് എല്ലാ പുണ്യങ്ങളുള്ളത്. എത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ വിളി കേട്ടിട്ട് അതിനുത്തരമായിട്ടായിരിക്കണം നമ്മുടെ പോക്ക്.
അപ്പോൾ ഹൃദയത്തിൽ ഉദിക്കേണ്ട ഉദയം, ജ്വലിക്കേണ്ട ആ ഒരു ചിന്ത അതാണ്. റബ്ബെന്നെ വിളിച്ചിട്ടുണ്ട് റബ്ബിൻ്റെ ഭവനത്തിലേക്ക്. ഒരാൾ തൻ്റെ വീട്ടിലേക്ക് അതിഥിയായിട്ട് ഒരാളെ ക്ഷണിക്കുന്നത് പോലെ എൻ്റെ വീട്ടിലേക്ക് നിങ്ങളൊന്ന് വരണട്ടോ എന്ന് ക്ഷണിക്കുമ്പോൾ നമ്മളവിടെ ചെല്ലുന്നത് അതിഥിയായിട്ടാണ് ചെല്ലുന്നത്. ഇതാരാ വിളിച്ചത്? ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാ വിളിച്ചിട്ടുള്ളത്. റബ്ബിൻ്റെ വിളിയാ. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചത് റബ്ബിൻ്റെ വിളിയാ. റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യാനാ നമ്മൾ പോകുന്നത്. അതാ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, റബ്ബേ നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു റബ്ബേ, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് കഅബാലയത്തിലേക്ക് ഹാജിമാർ പോകുന്നത്, ഉംറ ചെയ്യുന്നവർ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചിന്ത എന്തിനാണ് ഉംറക്ക് പോകുന്നത്? റബ്ബിൻ്റെ അടുത്തേക്ക് പോവുക, റബ്ബിൻ്റെ അതിഥിയായിട്ട് പോവുക, റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യാൻ, റബ്ബിൻ്റെ അടുത്ത് ചെല്ലാൻ, മുന്നിലേക്ക് ചെല്ലാൻ വേണ്ടി പോവുകയാ. ഈ ഒരു ചിന്തയായിരിക്കണം നമുക്ക് ഉംറക്ക് പോകാൻ വേണ്ടി. മറ്റൊരു ചിന്തയും പാടില്ല. എന്തിനാണ് ഉംറക്ക് പോകുന്നത്, ഉംറ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ റബ്ബിൻ്റെ വിളിക്കുത്തരം ചെയ്യാനാ, റബ്ബിൻ്റെ അടുത്തേക്ക് ചെല്ലാനാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ യഥാർത്ഥ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളി കേട്ടിട്ട്, അള്ളാഹുവിൻ്റെ വിളി, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ വന്ന വിളി, ആ വിളി കേട്ടിട്ട് അതിനുത്തരം ചെയ്യാൻ വേണ്ടി റബ്ബിൻ്റെ അതിഥിയായിട്ട് റബ്ബിൻ്റെ മുന്നിലേക്ക്, റബ്ബിനെ കാണാൻ, റബ്ബിൻ്റെ അടുത്ത് ചെല്ലാൻ, അവനുമായിട്ടുള്ള മുനാജാത്തിന് വേണ്ടി റബ്ബ് നമ്മളെ ക്ഷണിച്ചപ്പോൾ അതിനു വേണ്ടി ചെല്ലാൻ, ആ നിയ്യത്തോടുകൂടെ ഉംറ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് ബാക്കി ക്ലാസ്സിലേക്ക്, അടുത്ത ക്ലാസ്സിൽ അടുത്ത ബാക്കിയിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.